കന്നി ഇരുപത് പെരുന്നാൾ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ വഴി നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങി MBITS കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എംബിറ്റ്സിലെ ചുണക്കുട്ടികൾ ഇതിനായി മുന്നിലുണ്ട്. കോതമംഗലം ചെറിയ പള്ളിയിലെ കന്നിയിരുപത് പെരുന്നാളിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ചെറിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ജനസാഗരം നിറഞ്ഞു കവിയുമ്പോൾ മാലിന്യ സംസ്കരണം എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നായി മാറും. ഗ്രീൻ പ്രോട്ടോകോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശത്തെ മാലിന്യങ്ങൾ യഥാസമയം നീക്കി വൃത്തിയാക്കി സൂക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയവരിൽ MBITS കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സുമുണ്ട്. നൂറോളം വിദ്യാർത്ഥികളാണ് സന്നദ്ധ സേവനത്തിനായി ഇറങ്ങിത്തിരിച്ചത്.
മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഗ്രീൻ പ്രോട്ടോകോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പ്രദേശത്തെ മാലിന്യങ്ങൾ യഥാസമയം നീക്കി നമ്മുടെ നാടിനെ വളരെ നല്ല ഭംഗിയോടുകൂടി കാത്തു സൂക്ഷിക്കേണ്ട വലിയൊരു കർത്തവ്യമാണ് MBITS കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ നടത്തി വരുന്നത്. ഏകദേശം നൂറോളം കുട്ടികൾ സന്നദ്ധ സേവനം നടത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതേപോലെ തന്നെ ജൈവ മാലിന്യങ്ങളും തരംതിരിച്ച് അത് കളക്ട് ചെയ്യുകയും അത് വേണ്ട തരത്തിൽ ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു പ്രക്രിയയിലാണ് ഇവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷിജു സാറിനെയും കിരൺ സാറിനെയും അതേപോലെ തന്നെ എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാരെയും എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെയും ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്.
ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, കോതമംഗലം നഗരസഭ, വ്യാപാരി വ്യവസായികൾ, ബഹുജന സംഘടനകൾ, എൻ എസ് എസ് യൂണിറ്റുകൾ എന്നിവരെ യോജിപ്പിച്ചാണ് ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നത്.
എം എംബിറ്റ്സ് കോളേജിലെ മുന്നൂറോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. അവർ മുഖേന നമ്മൾ ബോധവൽക്കരണ പരിപാടികളും മറ്റ് പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന ഭവിഷ്യത്തിനെ ഭവിഷ്യത്തിൽ നിന്നും മാനവരാശിയെയും മനുഷ്യനെയും രക്ഷി രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പിന്നെ നമ്മൾ മാലിന്യം വലിച്ചെറിയാതിരിക്കുന്നതിന് വേണ്ടി ധാരാളം ബിന്നുകൾ നഗരസഭയുടെ പല ഭാഗങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ പിന്നെ ജൈവ മാലിന്യ സംസ്കരണ ഉപാധികളായ ബിന്നുകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ജൈവ, അജൈവം എന്നിവ വേർതിരിക്കുന്നതിൻ്റെ ജനങ്ങളെ ബോധവൽക്ക ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇല്ലികൊണ്ടുള്ള നാൽപ്പതോളം മാലിന്യ സംഭരണികളാണ് നഗരത്തിന്റെ പലയിടങ്ങളായി സ്ഥാപിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ തുണിസഞ്ചികൾ അടക്കമുള്ളവ ഉപയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കന്നിയിരുപത് പെരുന്നാൾ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി വ്യാപാരികളെ അടക്കം ബോധവൽക്കരിക്കുന്നതിനും എംബിറ്റ്സിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. ഇതിനായി നിരവധി ക്യാമ്പയിനുകളും എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഇരുന്നൂറ് കിലോയോളം വരുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം ഇത്തവണ കുറയ്ക്കാൻ സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. വരും വർഷങ്ങളിലും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് കോളേജ് അധികൃതരും ഉറപ്പു നൽകുന്നു. News desk K C V news.